നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഭഗവാന്റെ നാമത്തിൻ്റെ മഹാത്മ്യത്തിനെ കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ചൊരു കഥ നമ്മുടെ ഭാഗവതത്തിലുണ്ട്. പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്ന കഥയാണല്ലോ ഭാഗവതം മുഴുവൻ. അതിൽ പരീക്ഷിത് മഹാരാജാവ് ശ്രീശുകനോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നരകത്തിലോട്ട് പോകുമെന്ന് നമ്മൾക്ക് അറിഞ്ഞിട്ട് കൂടി എന്തുകൊണ്ടാണ് മനുഷ്യർ വീണ്ടും വീണ്ടും പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ ശ്രീശുകൻ പറയുന്നുണ്ട്, പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള എന്തെങ്കിലും വിധി പ്രകാരമുള്ള എന്തെങ്കിലും പ്രായശ്ചിത്തം നമ്മൾ ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് അതിൻ്റേതായ ശിക്ഷ നരകത്തിൽ പോയി അനുഭവിക്കേണ്ടി വരും. പക്ഷേ ഇത് അറിഞ്ഞിട്ട് കൂടി മനുഷ്യർ ഒരു പാപം ചെയ്ത് അതിൻ്റെ വിധി പ്രകാരം എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്തിട്ട് പിന്നെയും പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് ഒരു പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ നിർത്തുന്നില്ല, വീണ്ടും വീണ്ടും അവർക്കത് ചെയ്യാൻ തോന്നുകയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? കാരണം പാപങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാപം മാത്രമേ നശിക്കുന്നുള്ളൂ. പക്ഷെ അത് ചെയ്യണം എന്നുള്ള ചിന്ത നമ്മളുടെ മനസ്സിൽ അവിടെ കിടക്കും. ആ ചിന്ത നമ്മൾ വിട്ടു പോകത്തില്ല. പിന്നെ ആ ചിന്ത നമ്മളെ വിട്ടു പോകണം എന്നുണ്ടെങ്കിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ജ്ഞാനമാർഗവും രണ്ടാമത്തേത് ഭക്തിമാർഗവും. ജ്ഞാനമാർഗം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഗുരുക്കന്മാരിൽ നിന്നും നമ്മൾ അങ്ങനെയുള്ള ഓരോ അറിവുകൾ നേടിയെടുത്തിട്ട് നമ്മൾക്ക് ഈ പാപങ്ങൾ ചെയ്യാനുള്ള ഒരു ആ വാസന നമുക്കില്ലാണ്ടായി പോകും. ശരി എന്താണ്, ധർമ്മം എന്താണ്, അധർമ്മം എന്താണ്, അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ട്. പിന്നെ രണ്ടാമത്തെ മാർഗം എന്താണെന്ന് വെച്ചാൽ ഭക്തിമാർഗം. ഭക്തിമാർഗം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിനെ ഭക്തിയോടുകൂടി സ്മരിക്കുക, ദൈവത്തിനെ പ്രാർത്ഥിക്കുക, അങ്ങനെയാണ് ഭക്തിമാർഗത്തിനെ കുറിച്ച് പറയണത്. അതിൽ കൃഷ്ണനെ നമ്മൾ സമ്പൂർണ്ണമായി നമ്മൾ ശരണം പ്രാപിക്കുക, എല്ലാ പ്രാരാബ്ധ കർമ്മങ്ങളും നമ്മൾ കൃഷ്ണാർപ്പണമായിട്ട് ചെയ്യുക. അപ്പോൾ അതിൽ ഒരു തെറ്റും ഉണ്ടാവില്ല. ഇനി ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് കണ്ണൻ തിരുത്തിക്കോളും. ഈ ഭക്തിമാർഗത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ എല്ലാം നമ്മൾ ദൈവത്തിൽ അർപ്പിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് സഹായത്തിനായിട്ട് നമുക്ക് ഏതെങ്കിലും സാധുക്കളോ ഏതെങ്കിലും നല്ല മഹാത്മാക്കളോ ആരെങ്കിലുമൊക്കെ നമ്മളുടെ തേടി വരും. അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഏതെങ്കിലും പ്രഭാഷണം കേൾക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് നമ്മൾക്ക് മനസ്സിലാവും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന്. അതുകൊണ്ട് ഭക്തിമാർഗത്തിലൂടെ പോവുകയാണെങ്കിൽ നമ്മളെല്ലാം കണ്ണിനിൽ സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുക. ഇവിടെ ശ്രീശുകൻ പറയുന്നുണ്ട്, ശ്രീനാരായണ ഭക്തി ഇല്ലെങ്കിൽ മനസ്സെന്ന് പറയുന്നത് മദ്യം വെച്ച മൺകുടം പോലെയാണെന്ന്. എത്ര കഴുകിയാലും അതിൻ്റെ വാസന മാറില്ല. പക്ഷേ ഒരിക്കൽ നമ്മൾ കൃഷ്ണനിൽ ഭക്തി വെച്ചാൽ, മനസ്സിൽ ഒരിക്കലെങ്കിലും നമ്മൾ കൃഷ്ണനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൃപാ കടാക്ഷങ്ങളായിരിക്കും, ഭഗവത് കൃപാ കടാക്ഷങ്ങളായിരിക്കും നമ്മൾക്ക് ഉണ്ടാവുക. എല്ലാ സർവ്വ പാപങ്ങളും, എത്ര ജന്മത്തിലെ പാപങ്ങളായാലും അതൊക്കെ ഇല്ലാണ്ടാവും. ഇതിന് ഉദാഹരണമായിട്ട് പറയുന്ന കഥയാണ് അജാമിലൻ്റെ കഥ.
ഒരിക്കൽ അജാമിളൻ പറഞ്ഞ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. ഭയങ്കര വേദജ്ഞനും നല്ല സദ്ഗുണങ്ങൾ ചെയ്യുന്ന, നല്ല വ്രതം അനുഷ്ഠിക്കുന്ന, അങ്ങനെ നല്ല നല്ല ശീലമുള്ള, അച്ഛനമ്മമാരെ നന്നായി ബഹുമാനിക്കുന്ന, ഗുരുക്കന്മാരെയൊക്കെ നന്നായി ബഹുമാനിക്കുന്ന, ഭാര്യേനെ നല്ല രീതിയിൽ നോക്കുന്ന, എല്ലാ അഗ്നിഹോത്രാദി കർമ്മങ്ങളും എല്ലാം ചെയ്യുന്ന, വൃദ്ധന്മാരെയായാലും അതിഥികളെ ആയാലും എല്ലാവരും നന്നായിട്ട് സേവിക്കുക, ഒരു അഹങ്കാരം പോലും ഇല്ല, എല്ലാ പ്രാണികളെയും നല്ല രീതിയിൽ സ്നേഹിക്കുക, ആരെയും ഉപദ്രവിക്കില്ല, അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളായിരുന്നു അജാമിളൻ. ഒരിക്കൽ അജാമിളൻ്റെ അച്ഛൻ പറഞ്ഞു വനത്തിൽ പോയിട്ട് പൂജാ സാമഗ്രികൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അജാമിളൻ ഇങ്ങനെ പൂജാ സാമഗ്രികൾ ശേഖരിക്കാനായിട്ട് വനത്തിൽ പോയപ്പോൾ അജാമിളൻ ഒരു ശൂദ്രനെയും അയാളുടെ കൂടെ ഒരു ദാസിയെയും കണ്ടു. ഇവരാണെങ്കിൽ മദ്യപിച്ച് ഒരു ബോധമില്ലാണ്ട് അവരിങ്ങനെ ആടുക പാടുക അങ്ങനെ മതോന്മത്തരായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ ഈ കാഴ്ച കണ്ടപ്പോൾ അജാമിളൻ്റെ മനസ്സ് ഒന്ന് പതറി. ഇത്ര വലിയ വിവേകിയായിട്ടും ഇത്ര വലിയ ജ്ഞാനമുള്ള ആളായിട്ട് കൂടി അജാമിളൻ്റെ മനസ്സ് ഇവിടെ ഒന്ന് പതറി. അജാമിളൻ ആ ദാസിയിൽ മോഹിതനായി. പിന്നെ അജാമിളൻ തിരിച്ച് വീട്ടിലോട്ട് പോയില്ല. ആ ശേഖരിച്ച സാമഗ്രികൾ എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് അജാമിളൻ നേരെ പോയത് ഈ ദാസിയുടെ വീട്ടിലോട്ടായിരുന്നു. ഈ ദാസിയാണെങ്കിൽ ഒരു വേശ്യയായിരുന്നു. അവളാണെങ്കിൽ ഒരാളെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. പിന്നെ അജാമിളൻ്റെ പൊരുതി മൊത്തം ഇവളുടെ കൂടെയായിരുന്നു. ഇവൾക്ക് വേണ്ടി ചെലവാക്കുക, പണമോ എല്ലാം ഇവൾക്ക് വേണ്ടിയാണ് ചെലവാക്കേണ്ടിയിരുന്നത്. അതിനു വേണ്ടിയിട്ട് അനാഥരും വൃദ്ധരായ മാതാപിതാക്കളെ ഉപദ്രവിക്കുക, അവരേക്കുന്ന സ്വത്തുക്കളൊക്കെ അപഹരിച്ചു കൊണ്ടുവരിക. ഇത്രയും പതിവ്രതയായ തൻ്റെ പത്നിയെ വരെ അജാമിളൻ ഉപേക്ഷിച്ചു. എന്നിട്ട് എല്ലാ സ്വത്തും ഇവൾക്കും ഇവളുടെ കുടുംബത്തിനും വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അതും പോരാണ്ട് എല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ പണത്തിന് വേണ്ടിയിട്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങി. സജ്ജനങ്ങളെ ഉപദ്രവിക്കുക, മോഷണം നടത്തുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് എല്ലാ ദുഷ്കർമ്മങ്ങളും ചെയ്തിട്ട് പണം ശേഖരിക്കാൻ തുടങ്ങി ഇവൾക്ക് വേണ്ടിയിട്ട്, ഈ ദാസിക്ക് വേണ്ടിയിട്ട്. പിന്നെ അജാമിളന് 10 പുത്രന്മാരായിരുന്നു ഈ ദാസിയിലുണ്ടായത്. പക്ഷെ അജാമിളൻ്റെ പുണ്യം കൊണ്ട് അജാമിളൻ അവസാനത്തെ 10ാമത്തെ മകൻ്റെ പേര് നാരായണൻ എന്നിട്ടു. ഈ നാരായണനെ അജാമിളന് ഭയങ്കര വാത്സല്യമായിരുന്നു. അങ്ങനെ അജാമിളൻ വയസ്സായി നല്ല പ്രായമായി കഴിഞ്ഞപ്പോൾ അങ്ങനെ അജാമിളൻ തീരെ അവശനായിട്ട് കിടക്കുമ്പോഴാണ് 3 അതിഭയങ്കരന്മാരായ ആൾക്കാർ പാശവുമായിട്ട് അടുത്തോട്ട് വരുന്നത് കണ്ടത് അജാമിളൻ.
അജാമിലൻ അത് കണ്ടപ്പോൾ ഭയങ്കര പേടിയായി. ഇവരാരാണെന്ന് അറിയില്ലല്ലോ. അജാമിലൻ പെട്ടെന്ന് ഭയത്താൽ അജാമിലൻ്റെ മകനെ വിളിച്ചു, നാരായണ എന്ന് വിളിച്ചു. ഈ വിളിച്ചതും അപ്പോൾ തന്നെ അവിടെ ശ്രീഹരി നാരായണൻ്റെ ദാസന്മാര് 4 പേര് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവർ അജാമിലൻ്റെ ആത്മാവിനെ പാശത്താൽ കെട്ടി വലിക്കുന്ന യമദൂതന്മാരെ തടഞ്ഞു. അപ്പോൾ യമദൂതന്മാർ ചോദിച്ചു, നിങ്ങൾ ആരാണ്, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ധർമ്മരാജാവിൻ്റെ കൽപ്പനയാണ് ഇവനെ കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ നാരായണന്റെ ദാസന്മാർ പറഞ്ഞു, നിങ്ങൾ ധർമ്മരാജന്റെ ഭൃത്യന്മാരാണോ? നിങ്ങൾക്ക് ധർമ്മം എന്താണെന്ന് അറിയില്ലേ എന്ന് ചോദിച്ചു. ധർമ്മം എന്താണ് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ യമദൂതന്മാർ പറഞ്ഞു, വേദത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിഷേധിക്കുന്നത് അധർമ്മവും അതിൽ പറഞ്ഞതൊക്കെ പാലിക്കുന്നത് ധർമ്മവുമാകുന്നു. പിന്നെ ധർമ്മത്തിനെ കുറിച്ചിട്ട് വിലയിരുത്താൻ വേണ്ടിയിട്ട് 14 ആൾക്കാരാണുള്ളത്. അതിൽ സൂര്യൻ, ചന്ദ്രൻ, ദേവൻ, പകൽ, രാത്രി, സന്ധ്യ, ദിക്കുകൾ, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, കാലം, ധർമ്മദേവൻ എന്നിവരാണ്. ഇവരറിയാണ്ട് നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഇവർ കണ്ടിട്ടുള്ള എന്ത് അധർമ്മത്തിനും ശിക്ഷ ലഭിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ധർമ്മങ്ങൾക്ക് അതിൻ്റെതായ ഗുണഫലങ്ങളും കിട്ടും. എന്തായാലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ 3 തരത്തിലുള്ള കർമ്മങ്ങളാണ്: പുണ്യം, പാപം, മിശ്രം. ഇതിൽ പുണ്യം ചെയ്യുന്നവർക്ക് സ്വർഗവും പാപം ചെയ്യുന്നവർക്ക് നരകവും മിശ്രമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് മനുഷ്യലോകം, വീണ്ടും ജനനം ലഭിക്കുന്നതായിരിക്കും. ഈ അജാമിലനാണെങ്കിൽ ഒരു നല്ല പ്രവൃത്തിയും ചെയ്തിട്ടില്ല. അയാൾ ചെയ്തതൊക്കെ ദുഷ്ടപ്രവൃത്തികളായിരുന്നു. അയാൾ ഒരു പ്രായശ്ചിത്ത കർമ്മങ്ങളും അതിന് വേണ്ടിയിട്ട് പിന്നെ ചെയ്തിട്ടുമില്ല. ഇതുവരെ അയാൾ ഒരു നല്ല കാര്യങ്ങളും ചെയ്തില്ല. അപ്പോൾ അയാളെ ഞങ്ങൾക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നാരായണൻ്റെ ദാസന്മാർ പറഞ്ഞു, ധർമ്മത്തെ രക്ഷിക്കേണ്ടവർ തന്നെ നിരപരാധികളെ ശിക്ഷിക്കാൻ പാടുമോ എന്ന് പറഞ്ഞു. ഈ ബ്രാഹ്മണൻ പ്രായശ്ചിത്തം ചെയ്തിട്ടില്ലെന്ന് ആര് പറഞ്ഞു? ഇവൻ ശ്രീഹരിയുടെ നാമം ഉച്ചരിച്ചത് കേട്ടില്ലേ? നാരായണ എന്ന് വിളിച്ചത് കേട്ടില്ലേ നിങ്ങൾ? എന്ത് പാപമുണ്ടെങ്കിലും അത് ശ്രീഹരിൻ്റെ നാമം ഉച്ചരിച്ചാൽ മാറുന്നതാണ്. ഇയാള് നാരായണ എന്ന നാമം വിളിച്ചത് ശ്രീനാരായണനെ അല്ല, മകനെയായിരുന്നു വിളിച്ചത്. പക്ഷേ എങ്കിൽ പോലും നാരായണ എന്ന നാമം ഉച്ചരിച്ചത് കൊണ്ട് അയാളുടെ പാപങ്ങളൊക്കെ തീർന്നിരിക്കുന്നു. ഒരു ദുഷ്കർമ്മ ഫലങ്ങളും ഇനി അയാളെ തുടർന്നതല്ല. സജ്ജനങ്ങൾ രാമ കൃഷ്ണ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ വിളിക്കുകയോ അല്ലെങ്കിൽ വെണ്ണക്കട്ട കൃഷ്ണ, ഗോപികാവരുടെ ചേല കവർന്ന കൃഷ്ണ എന്നൊക്കെ കളിയാക്കിയിട്ട് വിളിച്ചാൽ പോലും അല്ലെങ്കിൽ വെറുതെ കൃഷ്ണ എന്ന് വിളിച്ചാൽ പോലും, കൃഷ്ണ, ഹരി, രാമ എന്നുള്ള നാമങ്ങൾ വെറുതെ വിളിച്ചാൽ പോലും അതിന് അതിൻ്റേതായ ഫലമുണ്ട് എന്നാണ് പറയണത്. ആ നാമത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട്. ഏത് പാപം നമ്മൾ ചെയ്താലും അത് ഭസ്മമാകും എന്നാണ് നാരായണൻ്റെ ദാസന്മാര് യമദൂതന്മാരോട് പറഞ്ഞത്. ഇവിടെ വലിയ ആളെന്നോ ചെറിയ ആളെന്നോ വലിയ ബ്രാഹ്മണനെന്നോ സാധാരണക്കാരനെന്നോ ഒന്നുമില്ല. എല്ലാവർക്കും തുല്യ അവകാശമാണ് ഈ നാമത്തിലും ഈ നാമത്തിൽ നിന്ന് കിട്ടുന്ന ഫലത്തിനും. നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് ഉണ്ടാവുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ചെയ്ത പാപങ്ങൾ തീർന്നു എന്നത് മാത്രമല്ല, ഇനി നമ്മൾക്ക് പാപങ്ങൾ ചെയ്യാനുള്ള വാസന ഇല്ലാണ്ടാവുകയും ചെയ്യും. ഇതൊക്കെയാണ് നാമജപത്തിന്റെ ഗുണങ്ങൾ എന്ന് നാരായണ ദാസന്മാര് യമദൂതന്മാരോട് പറയും. പിന്നെ അവർ വീണ്ടും പറയുന്നുണ്ട്, ഈ ഒരു നിസ്സാര കാര്യം, ഇതൊരു വളരെ നിസ്സാരമായ കാര്യമാണ് നാമം ജപിക്കുക എന്നുള്ളത്. അതുകൊണ്ട് കിട്ടുന്ന ഇത്രയും വലിയ ഗുണങ്ങളെ കുറിച്ചിട്ട് സാധാരണ ആൾക്കാർക്ക് അറിയില്ല. അവര് നല്ലത് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ചെയ്ത പാപങ്ങൾ നശിക്കാൻ വേണ്ടിയിട്ട് അവർ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യും, വലിയ വലിയ പൂജകളും കയ്യിൽ ഒതുങ്ങാത്ത പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറും നാരായണ നാമം ജപം കൊണ്ട് മാത്രം നമ്മളുടെ പാപങ്ങളൊക്കെ നശിക്കും, നമ്മൾക്ക് മോക്ഷം കിട്ടും എന്നുള്ളത് മനുഷ്യർക്ക് അറിയില്ല. അവർക്ക് വേണ്ടത് ലഭിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ കാര്യങ്ങളുടെ വലിയ വലിയ പൂജകളുടെ പിന്നാലെ പോകും. പക്ഷെ ഈ ഒരു കാര്യം മാത്രം മനസ്സിലാക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മായയുടെ കളിയാണത്. ദൈവാനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, നാമജപത്തിൻ്റെ ഗുണങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്കൊന്നും അത് മനസ്സിലാക്കാൻ പറ്റില്ല. തിരുനാമത്തിൻ്റെ മഹാത്മ്യം അറിഞ്ഞിട്ട് കീർത്തനം ചെയ്താൽ മാത്രമേ നമ്മൾക്ക് അതിൻ്റെ ഫലം കിട്ടൂ എന്നില്ല. അഗ്നിനെ നമ്മൾ തൊട്ടാലും നമ്മൾക്കറിയില്ല അഗ്നി ചൂടാണെന്ന്, എങ്കിലും നമ്മൾ തൊട്ടാൽ അതിൻ്റെ ഗുണം അഗ്നി കാണിക്കും. അതേപോലെ തന്നെ നാരായണന്റെ നാമം നമ്മൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മഹാത്മ്യം നമ്മൾക്ക് അറിയില്ല, എങ്കിലും നമ്മൾ ചൊല്ലുകയാണ്, എങ്കിലും മതി, അതിൻ്റെ ഗുണം നമ്മൾക്ക് കിട്ടും. ശരിക്കും പറയുകയാണെങ്കിൽ അജാമിലന് ഈ നാരായണ എന്നുള്ള പേര് അയാളുടെ മകന് കൊടുക്കാൻ പറ്റിയത്, അങ്ങനെ കൊടുത്തത് കൊണ്ട് അയാളുടെ പാപം അപ്പം തന്നെ അവസാനിച്ചിരിക്കുന്നു എന്നാണ് പറയണത്. ഇങ്ങനെ പറഞ്ഞിട്ട് ഹരിദാസന്മാര് അജാമിളനെ യമപാശത്തിൽ നിന്ന് മോചിപ്പിച്ചു. അപ്പൊ ഇത് കണ്ടപ്പോൾ യമഭടന്മാര് പേടിച്ച് പിൻവാങ്ങിപ്പോയി.
പിന്നെ അജാമിളൻ ഇങ്ങനെ കിടന്നിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ തമ്മിലുള്ള ഈ സംസാരം ഒക്കെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെ കണ്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അജാമിളൻ വിചാരിച്ചു, ഇവരാരാണ്, ഞാൻ എന്ത് പുണ്യം ചെയ്തിട്ടാണ് ഇവരെ എനിക്ക് കാണാൻ പറ്റിയത്, ഇവരെ ദർശിക്കാൻ പറ്റിയത്, ഞാൻ മുഴുവൻ തെറ്റുകൾ മാത്രമല്ലേ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളൂ എന്നിങ്ങനെ വിചാരിച്ചു. പക്ഷെ അവരോട് ചോദിക്കാൻ പറ്റിയില്ല. അവരപ്പോൾ തന്നെ അവിടുന്ന് അപ്രത്യക്ഷമായി പോയി. എന്നിട്ട് അജാമിൽ അങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇത്രയും കാലം ഞാൻ എല്ലാവരെയും ഉപദ്രവിച്ചു, എൻ്റെ മാതാപിതാക്കളെ ഉപദ്രവിച്ചു, ഞാൻ എൻ്റെ എല്ലാവരെയും സജ്ജനങ്ങളെ ഒക്കെ ഞാൻ നിഷേധിച്ചു, അവരൊക്കെ ഉപദ്രവിച്ച് ഞാൻ പണം നേടിയെടുത്തു. എന്തിന്? ഈ ഒരു വേശ്യയ്ക്ക് വേണ്ടിയിട്ട്, വേറെ ആൾക്കാരുടെ ഉച്ഛിഷ്ടമായ അവൾക്ക് വേണ്ടി, മദ്യപാനിയായ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തു. എൻ്റെ പതിവ്രതയായ ഭാര്യനെ ഞാൻ ഉപേക്ഷിച്ചു. ഇത്രയും വലിയ മഹാപാപിയായ ഞാൻ എന്നെ രക്ഷിക്കാൻ എന്തിന് നാരായണൻ്റെ ഭടന്മാർ വന്നു? ഇതിന് മാത്രം എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് പിന്നെ ഇങ്ങനെ വിചാരിച്ചു, ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയെങ്കിലും എനിക്ക് നാരായണൻ്റെ ഭക്തിയിലോട്ട് കടക്കണം, ഇനിയെങ്കിലും എനിക്ക് നാമസങ്കീർത്തനം ചെയ്തിട്ട് എനിക്ക് എൻ്റെ ജീവിതം ധന്യമാക്കണം. എന്നിട്ട് തിരുനാമ സങ്കീർത്തനത്താൽ പരിശുദ്ധമാക്കപ്പെട്ട എൻ്റെ മനസ്സിനെ ശ്രീകൃഷ്ണൻ്റെ ചരണങ്ങളിൽ അർപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് അജാമിലൻ എല്ലാ ബന്ധങ്ങളെയും എല്ലാവരെയും ഉപേക്ഷിച്ചിട്ട് ഹരിദ്വാറിലോട്ട് പോയി. എന്നിട്ട് അവിടെ പോയിട്ട് ഭജന കീർത്തനങ്ങൾ ഒക്കെ നടത്തി അവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടി. അതെല്ലാം കഴിഞ്ഞ് അജാമിലൻ പരിശുദ്ധനാവുക തന്നെ ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ ആയി ഇരിക്കുന്ന സമയത്താണ് അന്ന് കണ്ടിരുന്ന ആ നാരായണ ഭടന്മാർ വീണ്ടും വരുന്നത് അജാമിലനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നാരായണ നാമത്തിൻ്റെ മഹാത്മ്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇത് തന്നെയാണല്ലോ ജ്ഞാനപാനയിൽ നമ്മുടെ പൂന്താനവും പറഞ്ഞിട്ടുള്ളത്. കളിയാക്കാനെങ്കിലും ഒരു പ്രാവശ്യം നാരായണൻ്റെ നാമം ഉച്ചരിക്കൂ, വെറുതെ നേരം പോക്കിനായിട്ടെങ്കിലും ഉച്ചരിക്കൂ. ഒരു പ്രാവശ്യം കുറേ നാമങ്ങളുള്ളതിൽ ഒരെണ്ണമെങ്കിലും ഒരു ദിവസം ഒരു നേരമെങ്കിലും ചൊല്ലൂ എന്ന് പറയണത് ഇതുകൊണ്ടാണ്. അത്രയും ശക്തിയാണ് ആ നാമത്തിന്. നമ്മൾക്ക് അറിയില്ല, കാരണം ഇത് എളുപ്പം കിട്ടുന്നതിന് വില നമ്മൾ കൽപ്പിക്കില്ല. അതുകൊണ്ട് ഇത് നാമം ചെല്ലുന്നത് എളുപ്പമായ കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് കിട്ടുന്ന ഗുണം നമ്മൾ അതിന് വില കൽപ്പിക്കുന്നില്ല. നമ്മൾ വലിയ വലിയ പൂജകളും വലിയ വലിയ കർമ്മങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കും. പക്ഷെ ഈ ഒരു നാമം ജപം കൊണ്ട് മാത്രം നമ്മൾക്ക് മോക്ഷം വരെ ലഭിക്കും.
എന്നിട്ട് ഈ യമഭടന്മാര് തിരിച്ചു പോയിട്ട് യമദേവനോട് പറയുന്നുണ്ട്, നമ്മൾക്ക് നമ്മുടെ പണി ചെയ്യാനൊന്നും പറ്റുന്നില്ല, ശ്രീനാരായണന്റെ ഭടന്മാർ വന്നിട്ട് ഞങ്ങളെ അജാമിലനെ കൊണ്ടുവരുന്നതിൽ നിന്ന് തടഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ യമധർമ്മന് മനസ്സിലായി കാര്യം എന്താന്ന്. അപ്പൊ യമധർമ്മൻ പറഞ്ഞു, നിങ്ങൾക്ക് അത് മനസ്സിലാവാണ്ടാണ്. അജാമിലൻ ഒരു പ്രാവശ്യമെങ്കിലും ആ നാമം, അത്രയും പരിശുദ്ധമായ നാമം ഉച്ചരിച്ചത് കൊണ്ട് അജാമിലന്റെ എല്ലാ പാപങ്ങളും നശിച്ചിരിക്കുന്നു. നമ്മൾക്ക് ഹരിനാമം ജപിക്കുന്ന ആൾക്കാരുടെ എല്ലാ മനുഷ്യർക്കും ഇത് അറിയില്ല. കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അതിൻ്റെ ഗുണം എന്താണ്, അതിൻ്റെ മഹത്വം എന്താണെന്ന് അറിയുള്ളൂ. അങ്ങനെ കുറച്ച് ആൾക്കാരാണ് ബ്രഹ്മാവ്, നാരദര്, കപിലൻ, മനു, പ്രഹ്ലാദൻ, ധ്രുവ്, മഹാബലി, അങ്ങനെ ഭീഷ്മര്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ. അല്ലാണ്ട് എല്ലാവർക്കും ഇതിൻ്റെ രഹസ്യം അറിയില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും രഹസ്യം അറിയാനുള്ള ഒരു അവസരം നമ്മുടെ കണ്ണൻ കൊടുക്കില്ല. കണ്ണന് ആരെ എപ്പോൾ മോക്ഷത്തിലോട്ട് കൊണ്ടുവരണം എന്ന് തോന്നുന്നു അവർക്ക് ഈ മഹാത്മ്യം, ഈ നാമത്തിൻ്റെ മഹാത്മ്യം മനസ്സിലാവും. അപ്പോൾ ആയിരിക്കും അവർക്ക് ഈ മായയിൽ നിന്ന് മുക്തരായിട്ട് മുഴുവൻ ഭക്തിയിലോട്ട് ശരണാഗതരായി കൃഷ്ണനിലോട്ട് ശരണാഗതരായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടില്ല. എന്നിട്ട് യമധർമ്മൻ പറയുന്നുണ്ട്, നിങ്ങൾ പിടികൂടേണ്ടത് ഇവരെയൊന്നല്ല, ഈ നാമങ്ങളിൽ നിന്നിട്ട് ഒക്കെ വിട്ടു നിന്നിട്ട് വേറെ വിഷയങ്ങളിലോട്ട് ശ്രദ്ധ കൊടുക്കുന്ന അവരെയാണ് നിങ്ങൾ പിടിക്കേണ്ടത്. അല്ലാണ്ട് നാരായണന്റെ നാമം ചൊല്ലുന്ന ഒരു ഭക്തരെയും നമ്മൾക്ക് തൊടാൻ പോലും പാടുള്ളതല്ല എന്ന് പറഞ്ഞു. ആരുടെ നാവ് നാരായണന്റെ നാമം ചൊല്ലുന്നില്ലയോ, ആരുടെ മനസ്സിൽ നാരായണൻ ഇല്ലയോ, ആരുടെ സ്മരണയിൽ നാരായണൻ ഇല്ലയോ, ആരുടെ ശിരസ് ഒരിക്കലെങ്കിലും നാരായണന്റെ കാൽക്കൽ നമസ്കരിക്കുന്നില്ലയോ, അങ്ങനെയുള്ളവരെയാണ് നിങ്ങൾ പിടിക്കേണ്ടത്. അന്നു മുതൽ യമഭടന്മാർ ഹരിദാസന്മാരുടെ അടുത്തോട്ട് നോക്കാൻ പോലും ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഇത്രയും പരിശുദ്ധമായ ഒരു എളുപ്പ വഴി ഉള്ളപ്പോൾ നമ്മൾ എന്തിന് വലിയ വലിയ കാര്യങ്ങളിൽ പൈസ ചെലവാക്കുന്നു? പണം വെറുതെ നശിപ്പിച്ച് കളയുന്നെന്തിനാ? വെറുതെ തിരുനാമം ചൊല്ലിയാൽ മാത്രം പോരെ, ദൈവത്തിൻ്റെ നാമങ്ങൾ ചൊല്ലിയാൽ മാത്രം മതി. അത് തന്നെയാണല്ലോ മുമ്പും പറഞ്ഞിട്ടുള്ളത്, കണ്ണൻ പറഞ്ഞിട്ടുള്ളത്. ഈ കലിയുഗത്തിൽ നമ്മൾക്ക് മോക്ഷം ലഭിക്കാനുള്ള, പാപങ്ങളിൽ നിന്ന് നമുക്ക് കരകയറാനുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് നാമം ജപം മാത്രമാണ്.
അതുകൊണ്ടാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഈ കലിയുഗത്തിലെ ഏറ്റവും മഹത്വമായ ഒരു മോക്ഷപ്രാപ്തിക്കുള്ള ഒരു നാമമായി മാറിയിട്ടുള്ളത്. അതുപോലും ചൊല്ലാൻ നമ്മളെ കൊണ്ട് ഇപ്പം നേരമില്ല, നമ്മൾക്കതിന് സമയമില്ല, നമ്മളതിന് വില കൽപ്പിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയത്. സമയമില്ലാത്തതിനേക്കാളും കൂടുതൽ നമ്മൾക്ക് വില കൊടുക്കുന്നില്ല നമ്മൾ ഈ ഒരു എളുപ്പമാർഗത്തിന്. എളുപ്പം കിട്ടുന്നത് നമ്മൾക്ക് ഒരിക്കലും നമ്മൾ വില കൊടുക്കില്ലല്ലോ. ബുദ്ധിമുട്ട് നമുക്ക് കുറേ ബുദ്ധിമുട്ടി കിട്ടുന്നതും കുറേ പൈസ ചെലവാക്കി കിട്ടുന്നതിലായിരിക്കും നമ്മൾ വില കൊടുക്കുക. എളുപ്പം ലഭിക്കാവുന്നത് നമ്മൾക്ക് എപ്പോഴും നമ്മൾ രണ്ടാം സ്ഥാനമേ കൊടുക്കുള്ളൂ. പിന്നെ ഇത് നമ്മൾക്ക് ഒരു തെറ്റിദ്ധാരണ പാടില്ല കേട്ടോ. നമ്മൾ എല്ലാ പാപങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം നമ്മൾക്ക് അസുഖമായിട്ട് വയസ്സാവണ സമയത്ത്, നമ്മൾക്ക് അസുഖമായിട്ട് കിടക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കരുത്. അത് തെറ്റായ ധാരണ മാത്രമാണ്. ഇവിടെ എന്ന് പറയണത് അജാമിളൻ എന്ന് പറയണത് അയാളുടെ മുജ്ജന്മത്തിലൊക്കെ അയാൾ വലിയൊരു ജ്ഞാനി തന്നെയായിരുന്നു, വലിയൊരു മഹാത്മാവായിരുന്നു. അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനത്തെ ഒരു അവസരം കിട്ടിയത്. അല്ലാണ്ട് അയാൾ മുൻജന്മത്തിലൊക്കെ വലിയ മഹാപാപം ചെയ്തിട്ട് ഇപ്പം വന്നിട്ട് പെട്ടെന്ന് അയാൾക്ക് എല്ലാതും കൊണ്ട് മാറിയതല്ല. അയാൾക്ക് അങ്ങനത്തെ ഒരു അവസരം ദൈവം കൊടുത്തതാണ്, ഒരവസരം ദൈവം തന്നതാണ്. നമ്മൾക്കും ഇതേപോലെയുള്ള അവസരങ്ങൾ പലപ്പോഴായിട്ട് ദൈവം തരുന്നുണ്ട്, പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അജാമിലന് വയസ്സായിട്ട് വൃദ്ധനായിട്ട് മരണക്കിടക്കിൽ കിടക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു അവസരം കൊടുത്തത്. അത് അജാമിലൻ ഉപയോഗിക്കുകയും ചെയ്തു, അതിൽ നിന്ന് കരകയറി വന്നു. പക്ഷെ നമ്മൾക്ക് നമ്മളുടെ ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് പല അവസരങ്ങളും നമ്മളുടെ ദൈവം നമ്മൾക്ക് ഇട്ട് തരുന്നത് നമ്മൾ പലപ്പോഴും അതിൻ്റെതായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഈ ഒരു ജനന മരണ ചക്രങ്ങളിൽ കിടന്നിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾക്ക് അത്രയും നല്ലൊരു കാര്യങ്ങൾ ചെയ്ത, നല്ല കർമ്മങ്ങൾ ചെയ്തതിൻ്റെ ഗുണം ഉണ്ടെങ്കിൽ മാത്രമേ മരണസമയത്ത് നമ്മൾ ദൈവത്തെ ഓർക്കുകയുള്ളൂ. കാരണം മരണസമയത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും വേദന അനുഭവിക്കുന്ന സമയമായിരിക്കും. മരണവേദന എന്ന് പറയണില്ലേ, അത്രയും വേദന അനുഭവിക്കുന്ന സമയത്ത് നമ്മൾക്ക് ദൈവചിന്ത വരണം എന്നുണ്ടെങ്കിൽ അതിന് ദൈവകൃപ നമ്മൾക്ക് ഉണ്ടായിരിക്കണം, നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെയൊന്നും ചെയ്യാണ്ട് നമ്മൾ പാപങ്ങൾ മൊത്തം ചെയ്തിട്ട് ഞാൻ മരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചാൽ എനിക്ക് മോക്ഷം കിട്ടുമെന്ന് വിചാരിക്കരുത്. ആ കിട്ടില്ല. ദൈവകൃപ ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനത്തെ ഒരു ചിന്ത പോലും നമ്മളുടെ മനസ്സിൽ അപ്പോൾ വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, മരണസമയത്ത്, നമ്മളുടെ മരണസമയത്ത് നമ്മൾ ദൈവത്തിനെ ഓർത്ത് നമ്മൾക്ക് മോക്ഷം കിട്ടാൻ, ദൈവത്തിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതം മുഴുവൻ, നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്യുക, നാമജപം ചെയ്യുക. നാമജപം നമ്മളുടെ ജീവിതത്തിലെ ഒരു ചിട്ടയായി മാറ്റുക, ഒരു ശീലമാക്കി മാറ്റുക. അങ്ങനെ ആക്കി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് അപകടമുണ്ടാകുമ്പോഴും നമ്മൾ ദൈവത്തിനെ ഓർക്കും. മരണസമയം ആയാൽ പോലും ആ വേദനയിൽ പോലും നമ്മൾ ദൈവത്തിനെ ഓർക്കും. അപ്പോൾ മാത്രമേ നമ്മൾക്ക് ആ ഒരു കടാക്ഷം കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഒരാൾ ഇതേപോലെ അജാമിലിൻ്റെ കഥ കേട്ടിട്ട് അയാളുടെ ഒരു മകന് നാരായണ എന്ന പേരിട്ടിട്ട് അയാൾ ഇങ്ങനെ എല്ലാ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്തി എല്ലാ വേണ്ടതും വേണ്ടാത്തതും ചെയ്ത് അവസാനം മരണസമയത്ത് അയാളുടെ മകനെ നാരായണ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മോക്ഷം കിട്ടുമോ? ഇല്ല. കാരണം അയാൾ അപ്പോഴും അയാളുടെ മനസ്സിൽ എന്തായിരിക്കും? നാരായണ എന്ന് വിളിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ എന്തായിരിക്കും? എൻ്റെ പണം എന്തായി, എൻ്റെ പണത്തിനെ കുറിച്ചിട്ട് എന്താവും, എൻ്റെ ബിസിനസ് എന്തായിരിക്കും, ഞാൻ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളൊക്കെ എന്തായി മാറും എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കും അയാളുടെ മനസ്സിലോട്ട് അപ്പോൾ കടന്നു വരിക. പിന്നെ നമ്മൾ മരണസമയത്ത് നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതായി തീരും നമ്മൾ അടുത്ത ജന്മത്തിൽ. നമ്മളിപ്പോൾ മോക്ഷം, നമ്മൾ ദൈവത്തിനിൽ പൂർണ്ണമായി ശരണാഗതരായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ നാമം ജപിച്ച് നമ്മൾ മരണത്തിനെ സ്വീകരിക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു ഫലമായിരിക്കും കിട്ടുക. അതല്ല, എനിക്ക് എന്തെങ്കിലും നേടണം, എനിക്ക് ഇനിയും ജീവിക്കണം, എനിക്ക് മതിയായിട്ടില്ല, എനിക്ക് ഇനിയും തന്നെ സമ്പാദിക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടൊക്കെയാണ് നമ്മൾ മരിക്കണമെങ്കിൽ നമ്മൾക്ക് വീണ്ടും കിട്ടുന്ന ജന്മം അതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. കാരണം മരണസമയത്ത് നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നേടി പൂർത്തീകരിക്കാനായിട്ട് നമ്മൾ ഇനിയും ജനിക്കേണ്ടി വരും. അപ്പം ഇനിയും ജനിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, നല്ലതിലോട്ടും പോകാം ചീത്തയിലോട്ടും പോകാം, എങ്ങനെ വേണമെങ്കിലും ആവാം. അതുകൊണ്ട് നമ്മൾക്ക് അവസാന നിമിഷത്തിലിട്ട് നാമജപം വെക്കാം എന്ന് വിചാരിക്കരുത്. അതിനുള്ള അവസരം ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് മരിക്കുന്ന സമയത്ത് നമ്മൾക്ക് പെട്ടെന്ന് ഒരു മരണം ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് ആ സമയത്ത് ചിലപ്പോൾ ദൈവത്തിനെ ഓർക്കാൻ പറ്റിയെന്ന് വരില്ല. ആ ഒരു വേദനയിലും ആ ഒരു വെപ്രാളത്തിലൊക്കെ അത് ആ ഒരു അവസരമാണ് നമുക്ക് നഷ്ടമാവണത്. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മൾ ദൈവത്തിനെ ഓർക്കണമെന്നുണ്ടെങ്കിൽ ഈ നാമജപം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ശീലമായി മാറ്റിയെടുത്താൽ മാത്രമേ അത് പറ്റുള്ളൂ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേകൃഷ്ണ.